ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട്, UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ഏതാണ്ട് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, ചെറുപ്പക്കാരനാണ്, യുവത്വമാണ്, കോൺഗ്രസിന്റെ യുവരക്തമാണ്. നിന്നാൽ ജയിക്കാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. കാരണം പാലക്കാട് മണ്ഡലം BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ഏതാണ്ട് 3000 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഷാഫി പറമ്പിൽ ഇവിടെ ജയിച്ചത്. ഷാഫി പറമ്പിൽ അടുപ്പിച്ച് ജയിക്കുന്ന മണ്ഡലമാണെങ്കിലും അത്രയ്ക്ക് ശക്തമൊന്നുമല്ല കോൺഗ്രസിന്റെ അടിത്തറ എന്നുള്ളത്. എ വി ഗോപിനാഥിനെ പോലുള്ള ഒരു കോൺഗ്രസുമായിട്ട് പിണങ്ങി നിൽക്കുന്നതും കോൺഗ്രസിലെ ചില പടല പിണക്കങ്ങളും ശക്തമായിട്ട് അവിടെ ബാധിക്കുന്നുണ്ട്. CPMനെ സംബന്ധിച്ച് CPMൽ ഏറ്റവും കൂടുതൽ വിഭാഗീയത ഉള്ളൊരു ജില്ലയാണ് പാലക്കാട്. ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടം ഉണ്ടെങ്കിൽ പോലും വിഭാഗീയ പ്രവർത്തനങ്ങൾ കാരണം പലപ്പോഴും CPMന് വിജയത്തിലേക്ക് എത്താൻ കഴിയാത്ത ഒരു പ്രദേശമാണ് പാലക്കാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ മൂന്നാമത് പോയതും BJP അവിടെ രണ്ടാമത് വരുന്നതും. കഴിഞ്ഞ വട്ടം പോലും ഷാഫി പറമ്പിൽ ജയിച്ചത് CPMന്റെ വോട്ടുകൾ കൊണ്ട് കൂടി കിട്ടിയത് കൊണ്ടാണുള്ള ആരോപണങ്ങൾ നിലവിൽ നിലനിന്നിരുന്നു. അപ്പോ ഷാഫി പറമ്പിലിന് ശേഷം ഷാഫി പറമ്പിലിനെ പിൻഗാമിയായിട്ട് രാഹുൽ മാങ്കൂട്ടം വരുമ്പോൾ അവിടെ ഉള്ള മറ്റ് ചെറിയ പാർട്ടികൾ, ഇപ്പൊ SDPIയുടെ ആണെങ്കിലും വെൽഫെയർ പാർട്ടിയുടെ ആണെങ്കിലും ഒക്കെ അവരുടെയൊക്കെ പിന്തുണകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ പാർട്ടികളുടെ പിന്തുണകൾ വളരെ വലുതാണ്. കുറച്ച് ചെറിയ വോട്ടുകളെ ഉള്ളെങ്കിൽ പോലും ആ വോട്ടുകൾ കൃത്യമായിട്ട് ഉറപ്പിക്കാൻ സാധിച്ചാൽ അവർക്ക് വിജയിക്കാൻ സാധിക്കും. ഇപ്പോൾ വെൽഫെയർ പാർട്ടിയും SDPയും പാലക്കാട് UDFനെയാണ് ലോക്സഭയിലേക്ക് പിന്തുണച്ചത്. അതിന്റെ വിജയം നമുക്ക് കാണാൻ സാധിച്ചു. കാരണം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മാത്രം VK Sreekandan ഏതാണ്ട് 9,000 വോട്ടിന്റെ ഭൂരിപക്ഷം ലീഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. 3000-ൽ നിന്നും 9,000 ആക്കാൻ VK ശ്രീകണ്ഠന് സാധിച്ചു. അപ്പൊ അവിടെ കൃത്യമായിട്ട് ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായിട്ടും പോൾ ചെയ്തത് ഇപ്പൊ SDPയുടെ വെൽഫെയർ പാർട്ടിയുടെ ഒക്കെ പിന്തുണ അതിൽ സഹായകമായിട്ടുണ്ട്. ആ ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചാലും, കാരണം നമുക്കറിയാം, ഈ നമ്മൾ പുറത്ത് എത്ര തള്ളി പറഞ്ഞാലും അന്തർധാരയിൽ എല്ലാവരും തമ്മിലുള്ള ചർച്ചകൾ സജീവമാണ്. സ്ഥാനാർത്ഥികൾ നേരിട്ട് തന്നെ പല സംഘടനകളുമായിട്ടും പല രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള ചർച്ചകൾ നടത്തും. കാരണം വിജയത്തിന് വേണ്ടി അവരുടെ വോട്ടുകൾ ഉറപ്പിക്കും. പുറത്തു വന്ന് പരസ്യമായിട്ട് തള്ളി പറയുന്ന ഒരു സിസ്റ്റം കേരളത്തിലുണ്ട്. അത് എല്ലാ പാർട്ടികളും പരസ്പരം ചെയ്യുന്നൊരു സംവിധാനമാണ്. അതിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഉറപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യചിഹ്നം. കാരണം രാഹുൽ പുറത്ത് വളരെ ശക്തമായിട്ട് ഇതിനെയൊക്കെ എതിർക്കുകയും വളരെ ശക്തമായിട്ട് എനിക്ക് അവരുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ ധൈര്യപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷെ അദ്ദേഹം അവരുടെ കൂടി വോട്ടുകൾ കിട്ടിയില്ല എങ്കിൽ കൃത്യമായിട്ട് BJP ഇവിടെ ജയിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പാലക്കാട് അവർ നിയമസഭ പിടിക്കാൻ വേണ്ടി വലിയ കളികൾ അവർ കളിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ പാലക്കാട് ശ്രീ കൃഷ്ണകുമാറിന്റെ, ശോഭാ സുരേന്ദ്രന്റെ, ഉണ്ണിമുകുന്ദന്റെ ഒക്കെ പേരുകൾ വളരെ ശക്തമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ ശക്തമായ മത്സരം നടക്കും. ഈ പറഞ്ഞ പോലെ 3000, 4000, 5000-ത്തിനടുത്ത് ഒരു 5000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരിക്കും ആരാണെങ്കിലും ജയിക്കുന്നത്. അവ അത്തരം വോട്ടുകൾ ഇപ്പൊ SDPIയുടെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ തുടങ്ങിയ പാർട്ടി സംവിധാനങ്ങളുടെ വോട്ടുകൾ ഉറപ്പിക്കാൻ കോൺഗ്രസിനായ CPM-ന് നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. കാരണം CPM ഒരു 30-35,000 വോട്ടിലേക്ക് ഒതുങ്ങുകയും മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും. പക്ഷെ ഇത് കോൺഗ്രസിന് മറ്റുള്ള വോട്ടുകൾ ഉറപ്പിക്കാൻ സാധിച്ചാൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് വിജയിക്കാൻ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് ഇവിടുത്തെ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വിജയിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം BJP പാലക്കാട് നിന്ന് വിജയിക്കണമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ CPM-നും ഒരുപക്ഷെ തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരമാണ്. ശക്തമായ മത്സരം കാഴ്ചവെച്ചാൽ 35,000 55,000 60,000 വോട്ടായിട്ട് CPM-ന് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട്. അവരുടെ വിഭാഗീയ പ്രവർത്തനങ്ങൾ മാറ്റിവെച്ച് ചിട്ടയായ പാർട്ടി സംവിധാനം ചലിച്ചാൽ ഒരുപക്ഷെ ആരും പ്രതീക്ഷിക്കാതെ CPM-ന് പാലക്കാട് മണ്ഡലം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പക്ഷെ അതിനവര് ശ്രമിക്കുമ്പോൾ ശക്തമായ ത്രികോണ മത്സരം പാലക്കാട് നടക്കും. ത്രികോണ മത്സരങ്ങൾ നടക്കുമ്പോൾ 1000 2000 വോട്ടുകളായിരിക്കും ഇവരുടെ വിജയം തീരുമാനിക്കുന്നത്. അത്തരം വിജയങ്ങൾ തീരുമാനിക്കുന്നതിന്റെ ഘടകമായിട്ട് SDPI പോലുള്ള പാർട്ടികൾ വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ SDPIയുടെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ ഒക്കെ പിന്തുണ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വളരെ ശക്തമായിട്ട് കിട്ടിയാൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. അത് നിർണായകമായ ശക്തിയായിട്ട് അവർക്ക് മാറാൻ സാധിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി വരാം.